bbms6 ആദ്യ മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ വോട്ടിംഗ് റിസൾട്ടാണ്. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുക. പ്രത്യേകിച്ച് പ്രമുഖ മത്സരാർത്ഥികളും പ്രത്യേകിച്ച് കോമണേഴ്സും രണ്ടുപേരും വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ വലിയൊരു മത്സരം നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഋഷിയുടെ പെർഫോമൻസ് ഒക്കെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വോട്ടിംഗ് റിസൾട്ടിലോട്ട് പോകാം. കൃത്യം തിങ്കളാഴ്ച രാത്രി 11:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഋഷി തന്നെയാണ്. ഋഷിക്ക് ഈ ഒരു ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ 5632 വോട്ട് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ തൊട്ട് പുറകെ രണ്ടാം സ്ഥാനത്ത് സിജോയാണ്. സിജോയ്ക്ക് 3380 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിന്റോയാണ് നിലവിൽ നിൽക്കാൻ സാധിക്കുക. ഏകദേശം 2972 വോട്ട് അദ്ദേഹം സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് അസീറോക്കി 2534 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ റസ്മിൻ ബായിയാണ്. ഏകദേശം 2126 വോട്ട് ഒരു മണിക്കൂർ കൊണ്ട് റസ്മിൻ ബായ് ഉണ്ടാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കാൻ നോറയാണ്. നോറയ്ക്ക് 1924 വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നിലവിൽ നിഷാനയാണ്. നിഷാനയ്ക്ക് 1735 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് സുരേഷിനെയാണ്. സുരേഷിന് ഏകദേശം ഈ ഒരു നിമിഷം കൊണ്ട് സ്വന്തമാക്കാൻ സാധിച്ചത് 1549 വോട്ട് മാത്രമാണെന്നാണ് ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും മണിക്കൂറുകൾ നിർണായകമായിരിക്കും. അപ്പൊ നിങ്ങൾ ഇതുവരെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിക്കോ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.